അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയമുള്ള സഹോദരന്മാരെ, ഇതൊരു വാർത്ത നിങ്ങൾ കേൾക്കൂ, പിന്നെ സംസാരിക്കാം ഇൻഷാ അല്ലാഹ്.
മറ്റ് റിപ്പോർട്ടുകളിലേക്ക്. സൗദി അറേബ്യയിലെ ജയിലിൽ കഴിയുന്ന മലയാളി അബ്ദുൽ റഹീമിന്റെ മോചനത്തിൽ പ്രതിസന്ധി. ഏഴര ലക്ഷം റിയാൽ അഥവാ ഒരു കോടി അറുപത്തിയാറ് ലക്ഷം രൂപ ഉടൻ നൽകണമെന്ന വാദിഭാഗം അഭിഭാഷകന്റെ ആവശ്യമാണ് പുതിയ പ്രതിസന്ധി സൃഷ്ടിച്ചിരിക്കുന്നത്. പ്രതിഫലം കൈമാറിയാലേ കോടതിയിലെ തുടർ നടപടികൾ ഊർജിതമാക്കാനാകൂ എന്നാണ് റിയാദിലെ നിയമസഹായ സമിതിയുടെ വിശദീകരണവും.
അബ്ദുൾ റഹീമിന്റെ മോചനത്തിനായുള്ള ദയാധനമായ മുപ്പത്തിനാല് കോടി രൂപ സൗദി അറേബ്യയിലെ അക്കൗണ്ടിലേക്ക് മാറ്റാനുള്ള ശ്രമങ്ങൾ പുരോഗമിക്കുകയാണ്. ഇതിനിടയിലാണ് പ്രതിഫലം ഉടൻ കൈമാറണമെന്ന് റഹീമിന്റെ എതിർഭാഗം അഭിഭാഷകൻ ആവശ്യപ്പെട്ടത്. ദയാധനമായ പതിനഞ്ച് മില്യൺ റിയാലിന്റെ അഞ്ച് ശതമാനമാണ് പ്രതിഫലമായി ആവശ്യപ്പെടുന്നത്. ഒരു കോടി അറുപത്തിയാറ് ലക്ഷത്തിലേറെ രൂപ അഭിഭാഷകന് ഉടൻ കൈമാറേണ്ടി വരും. ഈ തുക ലഭിക്കാതെ മറ്റ് നടപടിക്രമങ്ങളിലേക്ക് കടക്കില്ലെന്ന് അഭിഭാഷകൻ അറിയിച്ചതാണ് മോചനം വൈകുമെന്ന ആശങ്ക ഉയരാൻ കാരണം. ഇക്കാര്യം കണക്കിലെടുത്ത് മുപ്പത്തിനാല് കോടി രൂപയ്ക്ക് പുറമെ അഭിഭാഷകന്റെ പ്രതിഫലവും നാട്ടിൽ നിന്ന് സൗദിയിലേക്ക് അയക്കണമെന്നാണ് ജിദ്ദയിലെ നിയമസഹായ സമിതിയുടെ ആവശ്യം. പ്രതിഫലം നൽകുന്നതിൽ വീഴ്ചയുണ്ടായാൽ റഹീമിന്റെ മോചനം വൈകുമെന്ന് സമിതി ചൂണ്ടിക്കാട്ടുന്നു. അബ്ദുൾ റഹീമിന് മാപ്പ് നൽകുന്നതുമായി ബന്ധപ്പെട്ട ഉടമ്പടിയിൽ ഗവർണറേറ്റിന്റെ സാന്നിധ്യത്തിൽ വാദിഭാഗവും പ്രതിഭാഗവും ഒപ്പുവെച്ച ശേഷമാണ് ദയാധനം കുടുംബത്തിന് കൈമാറുക. ഈ ഉടമ്പടി ഉടനുണ്ടാകുമെന്നാണ് സൂചന. മോചനദ്രവ്യം നൽകാൻ തയ്യാറാണെന്ന് പ്രതിഭാഗവും അത് സ്വീകരിച്ച അബ്ദുൾ റഹീമിന് മാപ്പ് നൽകാൻ തയ്യാറാണെന്ന് വാദിഭാഗവും കോടതിയെ അറിയിച്ചിട്ടുണ്ട്. ഈ നടപടിക്രമങ്ങളെല്ലാം തുടങ്ങുന്നതിന് മുൻപ് എതിർഭാഗം അഭിഭാഷകന്റെ പ്രതിഫലം കൂടി കൊടുത്താലേ അബ്ദുൾ റഹീമിന്റെ മോചനം സാധ്യമാകൂ.
പ്രിയമുള്ളവരെ, ഇവിടെ കേരളത്തിൽ നിന്ന് ലോകമൊട്ടാകെ മുപ്പത്തിനാല് കോടി രൂപ ഉണ്ടാക്കി അബ്ദുൽ റഹീമിന്റെ മോചനത്തിന് വേണ്ടി, ജയിൽ മോചനത്തിന് വേണ്ടി ഉണ്ടാക്കി കൊടുത്തു. ഇപ്പൊ ഇതിന്റെ അതിന് പുറമെ ഒരു കോടിയും അറുപത്തി ആറ് ലക്ഷമാണ് ഇപ്പൊ രണ്ടാമത് അവർ ആവശ്യപ്പെടുന്നത്. എതിർവാദി വക്കീലിന് കൊടുക്കാൻ വേണ്ടി അവർ ആവശ്യപ്പെടുന്നതാണ്. ഇത് വലിയൊരു അന്യായമാണ് സഹോദരന്മാരെ, വലിയ അന്യായമാണ്. ഇവർക്ക് ഈ മുപ്പത്തിനാല് കോടി ആരാണോ കൈപ്പറ്റുന്നത്, ആ കൈപ്പറ്റുന്ന പാർട്ടി തന്നെയാണ് ഈ ഒരു കോടിയും അറുപത്താറ് ലക്ഷം കൊടുക്കേണ്ടത്. അത് ഇവിടെ നിന്ന് രണ്ടാമത് ഇവിടെ തെണ്ടി നടക്കാനാണ് നിങ്ങൾ ആവശ്യപ്പെടുന്നത്. ഇതിൻ്റെ ഒരു രീതിയും നീതിയും വേണമല്ലോ. എവിടുത്തെ റൂൾസ് ആണെങ്കിലും അതിനൊരു മര്യാദ വേണം. ഇവിടെ കേരളത്തിൽ നമ്മൾക്ക് അത് കേരളത്തിൽ എന്താണ് പണം കായ്ക്കുന്ന മരമുണ്ടോ?
ഇത്രയും മുപ്പത്തിനാല് കോടി രൂപ ഉണ്ടാക്കിയത് ഒരു ചാലഞ്ചാണ്. ആ ചാലഞ്ചിൽ നിന്ന് അത് ഉണ്ടായതാണ്. അതൊരു തുടങ്ങിയ സമയം നല്ലൊരു സമയമായതുകൊണ്ട് മുപ്പത്തിനാല് കോടി ഉണ്ടായി. ഇനിയിപ്പോ ഒരു ഇതൊരു ഭയപ്പെടുത്തൽ ആണെന്ന് മനസ്സിലാക്കുന്നത്. അബ്ദുൽ റഹീമിനെ ഇവിടുന്ന് വിടണമെങ്കിൽ, ജയിൽ മോചി മോചിപ്പിക്കണമെങ്കിൽ ഒന്നേ പോയിന്റ് അറുപത്തി ആറ് അറുപത്തി ആറ് ലക്ഷം രൂപ കൊടുക്കണമെന്നാണ് ഇവർ പറയുന്നത്. ഇതിൽ എന്തോ ഒരു ചീഞ്ഞ നാറ്റമുണ്ട് സഹോദരന്മാരെ. ഒരു ചീഞ്ഞ് നാറുന്നത് നിങ്ങൾക്ക് നാറുന്നുണ്ടോ എനിക്ക് മനസ്സിലാവുന്നില്ല. എനിക്ക് ഇത് ആദ്യമേ ഇതിന് മുപ്പത്തിനാല് കോടിയുടെ വിഷയം പറയുമ്പോൾ തന്നെ ഞാനൊരു വീഡിയോ ചെയ്തതാണ്, എനിക്ക് സംശയമുണ്ടായിരുന്നു. ഇവിടെ ഒന്നേ പോയിന്റ് അറുപത്തി ആറ് ലക്ഷം കൊടുക്കുമ്പോൾ ഇനി ഏത് വക്കീൽ ഏത് സംവിധാനം അവിടെ നിന്ന് ഇനി ആവശ്യപ്പെടുന്നു എന്നുള്ള ഒരു ഗ്യാരണ്ടിയുമില്ല. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് മുപ്പത്തിനാല് കോടി എന്ന് പറഞ്ഞത് വലിയ തുകയാണ്. ഇവിടെ ഇദ്ദേഹം രണ്ടാമത് ആവശ്യപ്പെടുന്ന ഒന്നേ പോയിന്റ് അറുപത്തി ആറ് ലക്ഷം രൂപ ചെറിയ സംഖ്യയാണ്. എങ്കിലും അതിന് കേൾക്ക കേൾക്കുന്നത് ഒരു മര്യാദയുണ്ട്. ആ കൈപ്പറ്റുന്ന ഈ മുപ്പത്തിനാല് കൈ ഒരു കോടി കൈപ്പറ്റുന്ന പാർട്ടിയാണ് ഇതിനെ ഒന്ന് ഒന്നേ പോയിന്റ് അറുപത്തി ആറ് ലക്ഷം രൂപ കൊടുക്കേണ്ടത്. പണം കിട്ടുന്നവരല്ലേ അതിൽ നിന്ന് അതിന്റെ ചാർജ് കൊടുക്കുക. പിന്നെയും പിന്നെയും ഇവിടെ കേരളത്തിൽ ഇന്ത്യയിൽ തെണ്ടി നടക്കാനാണ് ഇവർ ആവശ്യപ്പെടുന്നത്. ഇതിൽ വളരെയേറെ അന്യായമാണ്, ഇതൊരു അസഭ്യമാണ്, ഇത് അനാവശ്യമാണ്. ഇതിനെ ആരും വിലയിരുത്താതെ വാദിക്കണമെന്നാണ് ഞാൻ പറയുന്നത്. ഇത് ഒരു കോടി മുപ്പത്തിനാല് കോടി ഉണ്ടാക്കിയവർക്ക് ഒരു കോടിയും അറുപത്തി ആറ് ലക്ഷം വലിയ തുക അല്ല, അതും ഉണ്ടാക്കാം. എങ്കിലും ഇത് എവിടെ വരെ എത്തുമെന്നും ഇത് എവിടെ വരെ എത്തും, ഇനി എന്തെ എന്തെല്ലാം ചോദിക്കാനുണ്ട് എന്ന് പോലും നമ്മൾ സംശയിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് സഹോദരന്മാരെ, ഇതിനെ മുപ്പത്തിനാല് കോടിയിൽ തന്നെ ഒതുക്കണമെന്നും അതിൽ അബ്ദുൽ റഹീമിന് മോചനം കിട്ടണമെന്നാണ് നമ്മളെല്ലാവരും ആഗ്രഹിക്കേണ്ടതും വാദിക്കേണ്ടതും. നമ്മുടെ വാദം അതായിരിക്കണം, നമ്മുടെ ആവശ്യം അതായിരിക്കണം. അവർ ചോദിച്ചപ്പോൾ നമ്മളിവിടെ പണമുണ്ടാക്കി കൊടുക്കുക, അവർ ഓരോ നിയമങ്ങൾ ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ അത് വളരെ തെറ്റായ കാര്യമാണ്. ശരിയായ രീതിയല്ല, ശരിയായ മര്യാദയല്ല, ആ രാഷ്ട്രത്തിന് പോലും ശരിയായ മര്യാദയല്ല. അത് ഇവിടെ നമ്മൾ തെണ്ടി നടന്ന് ഉണ്ടാക്കി കൊടുക്കുന്നതും അതിനവർ വാങ്ങിക്കുന്നതും ഒരു നല്ല രീതി അല്ല എന്നാണ് ഞാൻ മനസ്സിലാക്കിയതും ഞാൻ പറയുന്നത് അതാണ്. ഈ മുപ്പത്തിനാല് കോടിയിൽ നിന്ന് തന്നെ അതിന്റെ എന്തെല്ലാം ചാർജ് ഉണ്ടോ അതിനെ കൊടുക്കേണ്ടതാണ്. ആ മുപ്പത്തിനാല് കോടിന്റെ അടുത്ത് ഈ ഒന്നേ പോയിന്റ് അറുപത്തി ആറ് ലക്ഷം വളരെ വളരെ ചെറിയ കാര്യമാണ്. അതിന് അവിടെ നിന്ന് തന്നെ അതിനെ ചെയ്ത് അബ്ദുൽ റഹീമിനെ ഇന്ത്യയിലേക്ക് അയക്കുന്നതാണ് വലിയ മര്യാദ ആ രാഷ്ട്രത്തിനും ലോകത്തിനും. ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.